ഗൈസ്, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റിനെ കൂട്ടാൻ വേണ്ടിട്ട് നമ്മളിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
നമ്മളിതാ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ.
ദോ ദോ ആ പോകുന്ന ട്രെയിൻ, ട്രെയിൻ എവിടെ? ആ പോയ ട്രെയിൻ ഉണ്ടല്ലോ, ആ പോയ ട്രെയിനിലാണ് ഗസ്റ്റ് വരുന്നത്. കാണിച്ചുതരാം.
ഒരാളെ നമ്മള് ഓക്കെ, അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് വന്ന ആൾക്കാർ.
ആ എഴുതി തള്ളിയതാണ്.
ആ പക്ഷെ ബാക്കി മൂന്നാൾക്കാർ അല്ല നാലാൾക്കാർ ആദ്യമായിട്ട് വരുന്നേന്ന്. അപ്പൊ നമ്മള് എന്തായാലും നമ്മളെ നാട്ടിലേക്ക് വരുമ്പോ നമ്മള് അവരെ welcome ചെയ്യണ്ടേ, അതിനു വേണ്ടി വന്നിട്ടുള്ളതാണ്.
കണ്ണൂരേക്ക്. അതെ,
അപ്പൊ ഇനി ട്രെയിൻ അങ്ങെത്തും, പയ്യന്നൂരെത്തിയാലും നമ്മൾ ഇവിടുന്ന് ആടെ എത്തില്ല. ഗസ്റ്റിനെ കൂട്ടാൻ വന്നേരം ഇതാ യേശുദാസ്.
ഓട്ടോറിക്ഷയിൽ പോന്നു. എടാ യേശുദാസ് അല്ലേ അത്?
അതന്നെ,
സെയിം സാധനം.
അതാ ബസ് ബസ്. ഈശ്വരാ, ഇപ്പൊ കൊല്ലും നമ്മളെ കൊല്ലും.
ഗൈസ്, പഴയങ്ങാടി സ്റ്റേഷനിൽ നിങ്ങൾ കാണുന്ന യേശുദാസിന്റെ ബാക്ക് സൈഡ് കേട്ടോ.
ഇതാരാ? അതാ ഫൈനലി വന്നിരിക്കുന്നു.
Hi Sosu, what a sudden surprise.
Yes. ഞാൻ ഫുഡ് കഴിക്കാൻ വന്നവരാ.
ക്രിസ്മസ് ആയിട്ടാ.
Christmas ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും തരീല്ലേ?
അതെ.
Thanks.
ഇതാണ് നമ്മ പറഞ്ഞ ആർക്കും വേണ്ടാത്ത ഗസ്റ്റ്.
ആ അബിയില്ലേ, അബി
കാണിച്ചേ, വിട വേണ്ട, കാണിച്ചേ. ആ നൈസ്.
ഇതേതാ?
ആ അബി, അബി എന്താ വിചാരിച്ചേ?
ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായില്ലേ, ഒരു ക്യൂട്ട് ഗസ്റ്റ് വരുന്നുണ്ട്, ക്യൂട്ട്
ആ
ആ ക്യൂട്ട് ഗസ്റ്റ്.
വെറുതെ ഇട്ട് ആ
ആ
ആ ഷാബി ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടാവില്ല ക്യൂട്ടർ ഞാൻ.
ആരെങ്കിലും തെറ്റിദ്ധരിക്കട്ടെ വെച്ച്. അല്ല, ഇവരതൊന്നും പറയാണ്ടിരിക്കാനാ ഞാൻ ക്യൂട്ടെന്ന് എഴുതിയ.
ആ
എന്നിട്ട് അബിയെ എന്താണ് വിശേഷായോ, പുതിയ കുട്ടിയുണ്ടോ?
ആ
അവന്നല്ല.
ഇതാണ് Shamon ന്റെ പപ്പ. ഒരു ഹായ് കൊടുക്കൂ.
ഇത് സിംഗപ്പൂരാണെങ്കിൽ
ക്ഷീണം പിടിച്ചു.
പോടാ. അത് ഞാനന്ന് വെറുതെ പറഞ്ഞു. ആർക്കും ഉപ്പാനോടാക്കെന്തോ ഒരു ഇത് അനിയൻ. ഇങ്ങോട്ടിരുന്നോ, ഇവിടെ ഇരുന്നോ.
Merry Christmas.
കറക്റ്റോ?
ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വിരിച്ചതാണ്.
പൊട്ടാ. ചോട്ടൊന്നും വായിക്കും, ചോട്ട് തെറ്റ്.
പോടാ.
ചൂട്ട് വായിച്ചോട്ടെ ഇത്.
ചോട്ട് ഹാപ്പി ക്രിസ്മസ്.
ഇത് മേരി ക്രിസ്മസ് അല്ല, ഹാപ്പി ക്രിസ്മസ്. ബേഴ്സ്ലീസ്.
പ്ലീസ്.
ഉമ്മ വായിച്ചോട്ടെ.
ആനന്ദവല്ലിക്ക് പവർ 2.
ആ കറക്റ്റ്. ഒരു ബിരിയാണി.
ആ
Mercedes Benz. നമുക്ക്
welcome drink. കണ്ണൂരേക്ക് വന്നിട്ടുണ്ട്.
വാവ് ആയിട്ടുണ്ട്.
അവിടെ അലഞ്ചാ.
അത് അങ്ങ് വാനക്കോണിലാട്ടോ.
Okay okay set.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കൺമുയൽ, അങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിന്നിഴലിടും അമ്പിളിക്കലക്കുള്ളില് ആമക്കുന്നനോ ആമത്തുരുത്തനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി പാതമുളം അപ്പുറം വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മയ്യേ ചിരി പൂണ്ട് മാറി
പക്ഷെ പാടുന്നുണ്ടേ. കുഞ്ഞിളം വാവേ.
My
ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരി തൂകി നെഞ്ചിൻ തളിരാടി വളരെ വളരെ ഉയർന്നു വാ.
കൈയടിക്ക് കൈയടിക്ക്.
ഞാൻ ഈ പാട്ട് ശരിക്കും പഠിച്ചിട്ടൊന്നുമില്ലേ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും.
പക്ഷെ കറക്റ്റ് പാടിയടാ.
പക്ഷെ നല്ല വൃത്തിക്ക് പാടിനി കേട്ടോ നീ.
നീ അവിടെ അവന്റെ പേര് ചോദിക്ക്.
നിന്റെ പേരെന്താ?
പേരക്ക.
എടാ നിനക്ക് എത്ര പേരുണ്ട് പറഞ്ഞിട്ടേ?
ഇവര് 11 പേരുണ്ട്.
ആ ആ എത്ര?
11 അല്ല 11. MG Sreekumaran 11.
11 പേരുണ്ട്.
ആ
പിങ്കു, ഡില്ലു, പൊന്നു, അപ്പു, തത്തമ്മേ.
തത്തമ്മയാ?
പൂച്ച.
തത്തമ്മേ അതിനെ വിളിച്ചു. പിന്നെ പിന്നെന്തേനു?
അപ്പു
ആ കുഞ്ഞു, മുത്തു എന്നൊക്കെ വിളിച്ചിരുന്നേ.
വാവേ.
മാരിമുത്തു.
ആ എന്നെ ഉണ്ടാക്കി.
ഇനി ഞാൻ നോക്കട്ടെ, ആലോചിച്ചോട്ടെ. അല്ലു,
പറഞ്ഞു കേട്ടോ.
അല്ലു പറഞ്ഞിട്ടില്ല. അപ്പു,
അപ്പു പറഞ്ഞ് 22 പേരായി ഇപ്പൊ മൊത്തം രണ്ടുവട്ടം പറഞ്ഞിട്ട്.
അപ്പു പറഞ്ഞിട്ടില്ല. അലൻഷ.
ആ
നിനക്ക് Kannur വന്നിട്ട് ഏറ്റവും ഇഷ്ടമായത് എന്താ?
മനസ്സിലായാ? അവന്റെ പേരെന്താ?
ചക്കയുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്, അത്തിപ്പഴം, സീതപ്പഴം.
എടാ അങ്ങോട്ട് കൊടുക്ക്, Shamon കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്. ഉമ്മ
ഇല്ല, ഒന്നും ചെയ്യില്ല. ഇങ്ങനെ കൈ കൈ ഇങ്ങനെ ആക്കിയാ.
ആദ്യം അസ്സലാമു അലൈക്കും പറ.
ഇല്ല.
ഞാൻ പിടിച്ചോണ്ട്, ഞാൻ മെല്ലെ പിടിച്ചോട്ടെ.
എന്റെ മോനെ
ഇങ്ങനെ പിടിച്ചേ.
നീ ഇങ്ങനെ നടന്നോ?
വീട് എന്നെ വീട്.
ഞാനും വിചാരിച്ചു.
ആ, ഞാൻ പിടിച്ചില്ലേ?
ഇത്ര ഉമ്മാക്ക് ഇത്ര ധൈര്യം.
ഇത് എങ്ങനെ പിടിച്ചാ മതിയാ?
അല്ലേ, ഞാൻ പിടിച്ചില്ലേ?
ആ, അവിടെ ഇരുന്നോ, ഇരുന്നോന്നും ചെയ്യില്ല.
വേണ്ട, മാന്തുണ്ട്.
ഇത് പിടിച്ചോക്ക.
ആ ചെറുക്കനെ എവിടെ? ചെറുക്കനെ കാണാനില്ല.
ആ, എപ്പടി എപ്പടി
ഒരു പട്ടി ഉണ്ടാവിടെ, പട്ടി പോന്നോ.
പുറത്തുപോയ പട്ടി അകത്ത് വന്ന ഇത്. വാടാ.
അകത്ത് പട്ടി പുറത്ത് പട്ടി.
ഇതാണ് ഒന്നും ചെയ്യില്ലടാ.
ഉപ്പാക്ക് കൊടുക്കണ്ട, ഉപ്പാടി ധൈര്യത്തിലിരിക്കണേ.
ഉപ്പ് കൂളാ.
പിടിച്ചോക്കണേ. ആ പക പേടിയൊക്കെ ഉണ്ട്. പക്ഷെ പുറത്ത് കാണിക്കാൻ
ധൈര്യം കൊടുക്കേ ഉപ്പാക്ക്.
അത് പിടിക്കുന്ന
അഥവാ അത് ഒന്ന് നാമ ചെപ്പാ.
അതൊന്നും ഈ നഖം കൊണ്ട് നമുക്കൊരു വേദന തോന്നുമ്പോ
ഒന്നും ചെയ്യില്ല.
ഒരു തൊട്ടോക്ക പൊന്നോ,
തൊട്ടിട്ടോട്ടോ.
ഞാനവിടെ ഉടുമ്പിനൊക്കെ ഞങ്ങള് സൗദിയിലാവുമ്പോഴേ പിടിക്കാൻ പോവാ.
ഒരു തൊട്ടോക്ക.
ആ, തൊട്ടോ.
തൊട്ടോക്കിയേ, ഇപ്പൊ ഒന്നും ചെയ്യൂല.
ഞാൻ തൊട്ടു.
ഇതാ.
പേര് പറഞ്ഞു കൊടുക്ക്.
മിഫി.
മേഫിയോ?
മിഫി.
മെഫിൻ.
മിഫി.
മെഫിന് ഞാനെടുത്താണ്.
ഒന്നും ചെയ്യൂല, വാ വാ വാ.
ഇല്ല.
ഇല്ല, ഇങ്ങനെ ഇട്ടാ മതി,
ഇങ്ങനെ തൊട്ടാ മതി, ഇങ്ങനെ.
പേടിയാ.
കടിക്കൂല.
അടിക്കൂല, അതിന്റെ മുള്ളു തട്ടുമ്പോ.
മുള്ളു കൈമുള്ള ചെയ്യൂല.
ഇരുന്നാ ഒന്നും ചെയ്യില്ല, അനങ്ങാണ്ട്.
ഒരു ഫോട്ടോ എടുക്കാം.
വേണ്ട, പനി മടി തന്നെ ഇരുന്നോ.
കപ്പിൾ ഫോട്ടോ എടുക്കാം.
വേണ്ട, ഞങ്ങനെ ഇരിക്ക, ഞങ്ങൾ തൊടാ.
കപ്പിൾ ഫോട്ടോ എടുക്കാം.
മീ ചാടുമേത്തക്ക് അതിനെ നോക്കണുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെ തുള്ളി വരുമൊന്നുമില്ല. അനങ്ങാണ്ടിരിക്കും, പക്ഷെ നമുക്ക് പേടിയായതുകൊണ്ട് തൊടൂല.
ആരാ പറയുന്ന ചോട്ടു.
അങ്ങനല്ല, പേടിയായതുകൊണ്ട് തൊടൂല.
ധൈര്യം കൊടുക്കുന്ന ആളത് ഏറ്റവും പേടിയില്ല ആള്.
നീ അവിടെ ഇരുന്ന്
രണ്ട് തുള്ളി പോയിണ്ടാവും.
എനിക്ക് അത്രയും പേടിയായി.
അരവിന്ദനെ പോലെ ഇരുന്നാ മതി.
എടാ, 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 ഓട്ടി കണ്ടിട്ടോ, കണ്ടിട്ടോ.
ഇരിക്കേടി, ഇരിക്കുന്നേ,
അത് ഓടുന്നു.
അതിനെടുത്തടാ.
ഉമ്മക്ക് പേടി.
ഇരിക്ക്, വാ ഇരിക്ക്.
എനിക്ക് ഷാൾ എന്തേലും തരണം എന്നാ.
ആ, ചോള ഇടിരിക്ക്.
അതെ, നീ ഷോൾ കൊടുത്തേ.
പട്ടിനെ കൊണ്ട്
നിക്കോട്ടിയെ.
പട്ടിന്റെ ബാക്കിൽ.
ഉമ്മാന്റെ ഷാളതാ.
ഇത് മതി.
ഒരു 10 ഷാളെന്തിനാ?
എന്നാ ഒരു
അതല്ല, ഇപ്പൊ എന്നെ കണ്ട അതന്നെ പേടിക്കും. അതല്ല, ഇപ്പൊ ഈ മുഖം കണ്ടാലേ ഇതെന്തായാലും പേടിക്കും.
അൽഹംദുലില്ലാ, ഹയർ.
മതി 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 മതി.
കേറിക്കോ കേറിപ്പോ.
ഇനി കണ്ണീരൊന്നും വേണ്ട.
കണ്ടോ കണ്ടോ, ഓട്ടി കണ്ടോ കണ്ടോ, ഓട്ടി.
എന്റെ മുഖം കാണ.
അതെന്റെ ഫേവറേറ്റ് സ്ഥലം.
പേടിച്ചു തൂറി.
ഞാൻ നാല് തുള്ളി.
എടാ പാന്റ് കാണിച്ച.
ഇല്ല, രണ്ട് തുള്ളി.
നെക്സ്റ്റ് നടന്ന് അങ്ങോട്ടേക്ക് പോയാ. ഇങ്ങനെ പോ, ഇങ്ങോട്ട് പോ.
ഇവിടെ ഇത്രയും നല്ല പഞ്ഞിണ്ടായി.
ഹലോ, MRN മുതലാളി പിടിക്കണ്ട.
എപ്പെങ്കിലും വർക്കെല്ലാം തീർന്നതാ. ലാസ്റ്റ് വർക്കെല്ലാം മുഴുവൻ.
ബ്ലോഗില് ഇതാ
എന്ത്? ഇത് നീ ഇട്ടതാ?
ആ ഏത്?
ഇങ്ങനെ.
Voice over.
അയ്യേ, സത്യം പറ.
അല്ല അല്ല, എല്ലാം മിക്സ് ആയിട്ട് വരും.
ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കില്ല.
ഇത് ഇവൻ വലിയ പഞ്ഞിട്ട് പറിച്ചിട്ട്
എന്ത്
ഇപ്പൊ ക്യാമറ മുമ്പിൽ സംസാരിക്കാൻ ഒരു മടിയൊക്കെ പോലെ, എന്താ അറിയില്ല.
ഇതെന്താന്നിത്?
പാത്തു എന്നെ പോലെ കുറച്ച് ക്ലാസ് ആയിക്കൂടെ എനിക്ക്?
ഇതേപോലെ സ്റ്റാൻഡേർഡായി. ധൈര്യം ഉണ്ടെങ്കിൽ വേണം.
ധൈര്യം ഇന്ത്യയിലേക്ക് വേണം.
ഓൻ അവിടെ നിന്നിട്ട് എന്നോട് കിച്ചണിന്റെ മൂലക്ക് നിന്നിട്ട്
അയ്യ, അത് ക്യാമറ കിട്ടിയില്ല.
എങ്ങനെ പാത്തോ
പാത്തുവിന് എന്തോ എക്സ്പ്രഷൻ
അതാ മറ്റേ
പാത്തോ ഓനെന്താക്കിയ?
ഉണ്ടായിരുന്നു.
എടാ വണ്ടി ഞാൻ ക്ഷണിച്ചാ മതി.
പൊട്ട
നിങ്ങക്ക് 9 വയസ്സിലെ മോളില്ലേ?
അല്ല, ഇന്നത്തെ കാർഡിയോ കഴിഞ്ഞു.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ.
ഇത് കൊണ്ടുപോയി അവിടെ ഇട്ടു.
2 ദിവസം കിടപ്പാന്ന്.
മൂക്കിലൊക്കെ.
Kannur ട്രിപ്പ് മാക്സിമം മുതലാക്കിയ ചങ്കിത. എങ്ങനൊക്കെ മുതലാക്കാം അങ്ങനൊക്കെ മുതലാക്കുന്നു അല്ലേ? ഒരാളെങ്ങനെ മുതലാക്കല്ലേ ട്രിപ്പ്?
നല്ല മുതലാക്കലാണ്.
ഇവിടെ
എന്തുമ്മേ അഖിലാഹോലിരുത്തിക്കോ,
നാളെ പോവും. ഞാൻ നാളെ
ചോട്ടൂലിരുത്തിക്കോ.
ഒറ്റ ഇവിടെ
ഞാൻ കഴിക്കൂട്ടോ.
നിലവിളക്കത് വേണം.
അതിക്ക് കുറച്ച് എന്തായാലും പറയാ,
ഇന്ന്
പൊട്ടറ്റോ.
ഫ്രഞ്ച് ഫ്രൈസാ ശരിക്കും
മലപ്പുറം സ്പെഷ്യൽ കറിയും തളിപ്പറമ്പ് സ്പെഷ്യൽ
അത് ഞാൻ വെറുതെ അല്ല, വെറുതെ
മുട്ടായിപ്പോ
കടിയും.
എവിടെ? ആ
പിന്നെ ഗസ്റ്റെല്ലാം വന്നല്ലേ വെച്ചിട്ട് കുറച്ച് മറ്റേ ഷാമോന്റെ ഫേവറേറ്റ് സാധനമാണ് കൈകൃതം, നല്ല പഴം വാട്ടിയത്. അപ്പം അതെല്ലാം ആക്കി. ഉമ്മ പറഞ്ഞ് ഞാൻ കറിയാക്കി തരാം മലപ്പുറം സ്റ്റൈലിൽ എന്നെല്ലാം പറഞ്ഞിട്ടാക്കി. അപ്പോൾ പെരുംജീരകം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഞാൻ പെരുംജീരകം അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ അപ്പുറത്തെ ചേച്ചീൻ്റെ അടുത്ത് വാങ്ങാൻ വിചാരിച്ചേ. അപ്പോൾ ചേച്ചീൻ്റെ ഹസ്ബൻഡ് ബോംബെ മലയാളിയാണ്. അപ്പോൾ അവര് രണ്ട് ചേച്ചിമാർ വന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അവിടെ പോയിട്ട് പെരുംജീരകം എന്ന് പറഞ്ഞു. അവർക്കുണ്ടാ മനസ്സിലാവുന്ന പെരുംജീരകം. പിന്നെ എനിക്ക് പെരുംജീരകത്തിന്റെ ഹിന്ദിയും കിട്ടുന്നില്ല.
നിനക്കത് ഇങ്ങനെ പറഞ്ഞാ പോരെ, ചേച്ചി തോടാ ബടാ ജീരക ഹേ.
ഞാൻ ഒന്നും പറയാനൊന്നുമില്ല. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ പോയേ പാല് വാങ്ങാൻ പോയി എന്ന് പറഞ്ഞു. ഒരു ചെക്കനുണ്ട്, അതിന് മലയാളം അറിയാം, പക്ഷെ അതിന് പെരുംജീരകം അറിയും ചെയ്യില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അവർ കിച്ചണിലെല്ലാം പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാൻ പറഞ്ഞ്.
അതിന് മലയാളം അറിയാം, അങ്ങനെ പറയും.
എന്തോ പറഞ്ഞ അവര്, എനിക്ക് മനസ്സിലായി. എന്നിട്ട് ലാസ്റ്റ് ആ ചെക്കനോട് ഞാൻ ചോദിച്ചു, പാല് അല്ല ചായ കുടിച്ചോന്ന് ചോദിച്ചേ. അപ്പൊ ചായ ആക്കാനല്ലേ പാല് വാങ്ങാൻ പോയി. രാവിലെ തന്നെ ഫുൾ അപമാനം. ഞാൻ പിന്നെ മിണ്ടാണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് ചായ ആക്കിയിട്ട് കൂടിയിരുന്നു. ജിമ്മില് വന്നാണ്
നവരസം ശൃംഗാരം.
എന്തൊക്കെ പാട്ട് കേട്ടാ.
ബീവത്സം.
ഹലോ, പെരിന്തൽമണ്ണയിൽ നിന്നും പെട്ടിയും കിടക്കൊക്കെ എടുത്ത് നമ്മുടെ Kannur ഇലേക്ക് വന്ന നമ്മുടെ സ്വന്തം ഷാമോനും ഫാമിലിക്കും Kannur ഇലേക്ക് സ്വാഗതം. അടുത്തതായി അലൻ ഷാ അവതരിപ്പിക്കുന്ന കുഞ്ഞിളം വാവേ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഗാനം.
ഇന്നലെ പാടിയേ. दवा भी लगे ना मुझे जब से दिल को लगे तू लगा है, नींद रातों की मेरी चाहत बातों की मेरी शहर कभी मेरे तूने यूं ठगा है. ഫസ്റ്റ് ഈ ഞാൻ ഈ Kannur വന്നപ്പോ എന്റെ വിചാരം അത്ര രസം ഉണ്ടാവില്ല എന്നായിരുന്നു. ഇപ്പൊ പക്ഷെ നല്ല രസമുണ്ട്. പൊന്നു സഖി എന്തിനാ കേൾക്കണം ഞാൻ കരുതി. പൊന്നു പൊന്നെ കൽബ് വേദന. ആ, പൊന്നെ പൊന്നെ കൽബ്
ഇവ 10 ദിവസം ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, വെക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ടേ പോകുന്നില്ലോ.
ആ, അതെ.
അവരേതാ മീനെടുത്ത?
இதெல்லாம் எடுத்து இதெல்லாம்.
ഏത്? ഇത് മൊത്തം അവരെടുത്ത്.
மொத்தம்.
ഷാമോന്റെ ഇപ്പൊ എല്ലാ മീനും പറഞ്ഞിട്ടോ, ഇതെല്ലാം പോന്നോട്ടെ.
இது இப்போ இது ட்ரே அடக்கம் ஃபுல்லாக எடுத்து.
ആ ഫുള്ളായിട്ടല്ലേ?
ഒരെണ്ണം കൂടി കൊണ്ടുവരാൻ.
ആ, അത് പറയാം.
നിന്നെ ഞാൻ ഉള്ളത് കാണിച്ചു തരാം.
നീ ഉള്ളെന്ന് എന്താ കാണാൻ പോകുന്നല്ല ബോധമുണ്ടോ നിനക്ക്?
ഞാൻ ഉള്ളിൽ മൃഗങ്ങളെ കാണാൻ പോകുന്നു.
നീ ഇന്നലെ എന്താ ഓടിയതല്ലേ, ഇന്ന് നീ ഏടത്തേക്ക് ഓടാന്ന് നോക്കാം.
ഞാൻ എട്ടയിലൊക്കെ ഓടും. പുറത്ത് മീനുകളുണ്ട് കൈയിടുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയി കൈയിടാം.
ഇതിന്റെ അകത്ത് ലവോസാ. എടാ, നീ പ്രാവിനെ കണ്ടിട്ടുണ്ടാ?
പ്രാവിടെ.
പ്രാവിന്റെ മുകളിലുണ്ട്. ഇതില് വാ. പ്രാവിന് തീറ്റ കൊടുക്കണ്ടേ?
അവിടെ ഞാൻ മീനെടുക്കട്ടെ.
ഞാൻ വരില്ല, ഈ മാർച്ചിട്ടില്ലെങ്കിൽ ഞാൻ വരാം.
ലേ പ്രാവ്.
ആരാ പോയി?
കൈയുടെ കടിച്ചു.
കൈയിടില്ലേ, കടിക്കും.
കൈയിടൂല.
ട്രെയിനിങ് കൊടുക്കുന്ന എങ്ങനെയാണ്? അങ്ങനെ അങ്ങനെ ചെയ്യും. മറ്റേതാ ചോട്ട് അതിന് മേലെ നിന്നിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് മാറിയൊക്കെ നോക്കിയ.
ഇത് കുട്ടിയാണ്, ഇനി വലുതാവും ഇത്.
പൊട്ടിയോ?
ആ, ഇത് ഇത്ര വലുതാവും.
അതമ്മ ഓരോരുത്തർ ഓരോന്ന് കൊടുക്കണേ. നീ ഇതങ്ങോട്ട് നിക്ക്, ഓരോരുത്തർക്ക് ഓരോ ചാൻസ്.
അവര് വരട്ടെ, അവര് വരട്ടെ.
നിക്ക്, ഒപ്പം കൊടുക്കല്ലേ, ഒപ്പം കൊടുക്കല്ലേ, നിക്ക്, സമയം തരാം.
ഇങ്ങോ ഇങ്ങോ.
അതാ.
അവര് കൊണ്ടുതരും. മാറിയാ ഇതിട്ടെ.
ഇപ്പൊ മാറിക്ക്.
അതൊന്നും വേണ്ട. ഇങ്ങോട്ടേക്ക് ഓരോരാളായിട്ട് കൊടുക്കും.
ഇപ്പൊ ഇങ്ങോട്ട്.
എല്ലാരും ഇങ്ങോ, എല്ലാരും ഇങ്ങോ.
കൊടുക്ക്.
അവിടെ കൊണ്ട് കൊടുക്കും.
ഇവനാ ആദ്യം.
ഫസ്റ്റ് ഞാൻ കൊടുത്തു.
ആ.
കൈയിടൂല.
ഉമ്മ ഇങ്ങ് വാ, ഉമ്മ ഇങ്ങ് വാ, ഇവിടേക്ക്.
ഇതെന്താ മേത്ത് ചാടുവോ?
ഇല്ല ഇല്ല, അവിടെ
ഏയ്, പൊന്നോ.
അവിടെ നിൽക്ക്.
ഇവിടെ നിന്നോളെ നിന്നിക്കണു. ആ, പിന്നെ കൂല മത്തിയായിട്ട് ഇവിടെ എവിടെ ഞാൻ പിടിച്ചിട്ടുണ്ട്?
ഒരു മിനിറ്റ്, ഞാൻ പറയാം.
അയ്യ, അവിടെ പിടിച്ചാ പറ്റില്ല, ഞാൻ ഇവിടെ പിടിച്ചാ.
അങ്ങനെ പിടിക്കണ്ട, അങ്ങനെ പിടിക്കണ്ട.
ഏ,
വാല് വാല് പിടിച്ചാ മതി.
ചെറുതായിട്ട് പിടിച്ചേ.
ഇളക്കല്ലേ.
അത് ഇട്ടാ മതി.
ഇത് കേറുന്നാ പോരെ?
എറിയല്ല.
എറിയാൻ പറ്റില്ല.
I, I, അങ്ങനെ എനിക്ക് വേണ്ട.
അങ്ങനെ അറിയില്ല.
പോടാ.
ഇമ്മ വാ, ഓരോരുത്തര് വാ. അങ്ങനെ ഒന്നും കാട്ടൂല, ഒന്നും കാട്ടില്ല. വന്നിങ്ങനെ എടുക്കോളൂ ചെയ്യാ.
എടാ, എറിയാൻ പറ്റൂലടാ.
നിങ്ങൾ കൊടുത്തോളൂ, എനിക്ക് വേണ്ട. പിന്നെ നമ്മള് കൈകൊണ്ടാണ് പോവൂലേ?
ഇങ്ങനെ വെച്ചു കൊടുത്താ മതി.
ചോട്ട് കൊടുക്കേ.
ആ, പോവും. ആ, അങ്ങനെയാ പറയും.
ഒറ്റ കൈ മതി.
നീ പോയക്കല്ലേ വെള്ളത്തില്.
കുറച്ചിങ്ങോട്ട്. കുറച്ച് ഫ്രീ ആക്കി. ഇല്ല, കൈ ഫ്രീ, കൈ ഫ്രീ ആക്കി.
ഇടല, ഇടല്ല.
അയ്യേ.
കുഞ്ഞമ്മത്തി നമ്മൾ ഇട്ടെടുക്കാൻ പോവുകയാണ്.
എന്റെ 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 പ്രശ്നം.
കളയല്ലേ. പതുക്കെ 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 പോ. അവിടെ വെച്ചാ, അവിടെ വെച്ചോ.
പാമ്പ് പഠിച്ചോനെ. അപ്പൊ ഗായ്സ്, നമ്മൾ ദുബായിലെത്തിയിട്ടുണ്ട്. കണ്ടോ ഒട്ടകം? ഷബീർ ഖാനെ പോലെ മടിയാനാ, അതുകൊണ്ട് അങ്ങനെ കിടക്കുന്നു. പാത്തുമ്മന്റെ ആട് ഒളിച്ചോടി വന്നിക്ക. ഇതാ വേറെ കുട്ടികളുണ്ട്. അസ്സലാമു അലൈക്കും. എനിക്ക് വേണം, എനിക്ക് വേണം.
നമ്മളെ സൗണ്ട് ഉണ്ടാക്കണേ. കൊടുക്ക് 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 കൊടുക്ക്.
ഞങ്ങൾക്ക് കുറച്ച് ധൈര്യം വന്നിട്ടാ.
എന്റെ പേടി മാറിയാ?
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക?
പൊന്തണില്ല, ഉടുക്കില്ല, പൊന്തണില്ല.
ഞാൻ പിടിച്ചിക്കണു, ഞാൻ പിടിച്ചിക്കണു.
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട. ക്ലോസ് ചെയ്ത്
ഉമ്മ മനസ്സിൽ Kannur ഇലേക്ക് ഞാനില്ല.
ഞാൻ ക്ലോസ് ചെയ്ത്.
ഇതൊക്കെ എന്ത്?
വേണ്ട.
ഓ അടിപൊളി. പിടിക്കണ്ട.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു താത്താന്റെ കൈക്കൊക്കെ
സുബ്ഹാന ജല്ല ജലാലു. കയ്യിൽ വെക്കാം, അടുക്ക് അടുക്ക്.
ഉമ്മ ഇടയ്ക്ക്
എനിക്ക് വേണ്ട, എനിക്ക് ഒരു മിനിറ്റ് പേടിയില്ല, ഞാൻ ഇവിടെ
പേടിച്ചണ്ട, കണ്ണ് തുറക്ക.
ഒരു മിനിറ്റ്, അനങ്ങല്ല അനങ്ങല്ല.
ഒരു പേടിയില്ല, ഒരു പേടിയില്ല. ഇതാ വൈകാനൊക്കെ വെച്ച മാതിരി കണ്ണ് തുറക്കേ,
അതിനൊന്നും ചെയ്യില്ല. ഇവിടെ
കണ്ണ് തുറക്കേ, കണ്ണ് തുറക്കേ.
ചോട്ടാണ്, ചോട്ട് വെച്ചാ, ചോട്ട് വെക്ക്.
അല്ല വാതില. എടാ, എന്റെ തങ്ക അത്.
ചോട്ടൊരു പാട്ട് പാടിയാ.
അമ്മൂമ്മക്കിളി വായാടി അല്ലേ
ബാക്കി പാടേ.
അമ്മാനും അവരും തലയിൽ വെച്ച് പാട്ടുണ്ട്.
എന്താ നിങ്ങളിങ്ങനെ ഇരുന്നോളി കണ്ടോ, എന്റെ തലയിലും കയ്യിലൊന്നും ഇല്ല.
കണ്ണൂർ ഐസ്ക്രീം അടിപൊളിയാണ്.
ഓ
നമ്മളെ Kannur ഇൽ കുറെ സ്ഥലത്തെല്ലാം കറക്കി.
പറ്റിച്ചിളക്കി.
എട്ടിക്കുളം ബീച്ച്, ചൂട്ടാട് ബീച്ച്, അല്ല ചൂട്ടാട് പോയില്ല അല്ലേ, മാട്ടൂല് ബീച്ച്. ഇത് നമ്മളെ ശശിക്കൊക്കിനെ പറത്താൻ വേണ്ടിട്ട് എല്ലാരെയും കൊണ്ടുവന്ന്. ഓ അവർക്കും ഇഷ്ടായി, നമുക്കും ഇഷ്ടായി, ഞാനും ഹാപ്പിയാണ്.
ഞാനും ഹാപ്പിയായി. കൊണ്ടാണ് ഞാൻ അരമണിക്കൂറായിരുന്നു തിരിക്കുന്നത്. പട്ടം തലേക്ക് ഇരുന്നില്ലടാ.
അതിനെടുക്ക്.
പോയിട്ട് അതിനെ കൊറേ എടുത്ത്.
അതിനെടുത്ത്
ഡാ അഭിലാസേ, ഡാ അഭിലാസേ, സത്തിട്ടാണ്ട.
അത് വെള്ളത്തിൽ പൊങ്ങും, പക്ഷെ അതിനെ കാണുകയും ചെയ്യില്ല.
ആ ശരിക്കും സത്തോ.
അതിന്റെ ചന്തി മാത്രം ഉണ്ടാവും പൊന്തിയത്.
ചന്തി മാത്രം കാണും.
ചോട്ട് തന്നു പിടിച്ചാ.
ചോട്ട് കഷ്ടപ്പെട്ട് സെന്റി അടിച്ച് വരുമ്പോഴത്തേക്ക് ചോട്ട് നിന്ന് പിടിച്ചത്.
എനിക്ക് വേണ്ട, അത് മടയെ കൊടുത്തോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ യാത്രയാവുന്നു.
അപ്പൊ ഓക്കെ,
യാത്ര രാത്രി
വീണ്ടും വീണ്ടും നീ വരണ്ട. അത് നീ വരണോ? നീ ഇല്ലാണ്ട് എന്ത് Kannur.
അങ്ങനെ.
ഓക്കെ ശരി, എന്നാല് ഇനിയും വരണട്ടാ Shamon എ. ഇതിപ്പോ കരയും ഇവൻ.
ഞാനാ.